Adimaly taluk ആശുപത്രിയിൽ കാത്ത് ലാബ് പ്രവർത്തനം ആരംഭിക്കുമെന്ന പ്രഖ്യാപനങ്ങൾ കടലാസിലൊതുങ്ങുന്നു. നിലവിൽ കാത്ത് ലാബ് പ്രവർത്തനം അനിശ്ചിതാവസ്ഥയിലാണ്. 2017-ൽ കാത്ത് ലാബ് ആൻഡ് കാർഡിയോളജി ICU യൂണിറ്റിന് 3 കോടി 76 ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും യാതൊരു നടപടിയും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. തോട്ടം തൊഴിലാളികളും ആദിവാസി മേഖലയിലെ ജനങ്ങളും ആശ്രയിക്കുന്ന അടിമാലി താലൂക്ക് ആശുപത്രിക്ക് അനുവദിച്ച കാത്ത് ലാബിന്റെ പ്രവർത്തനം നീളുകയാണ്. 6 വർഷം മുമ്പാണ് കാത്ത് ലാബ് ആൻഡ് കാർഡിയോളജി ICU യൂണിറ്റിന് 3.76 കോടി രൂപ അനുവദിച്ചത്. തുടർന്ന് കെട്ടിട നിർമ്മാണത്തിന് നടപടി സ്വീകരിക്കുകയും ഭാഗികമായി നിർമ്മാണ ജോലികൾ നടത്തി കാർഡിയക് ICU cath lab എന്ന ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ യൂണിറ്റ് സ്ഥാപിക്കുന്നതിനുള്ള അടിസ്ഥാന സൗകര്യം ഇതുവരെ ഏർപ്പെടുത്തിയിട്ടില്ല. പ്രഖ്യാപനങ്ങൾ പാഴാകുമ്പോൾ ജനങ്ങൾ പ്രതിഷേധവും ശക്തമാക്കുകയാണ്. ഇതിനിടെ ഇപ്പോൾ പ്രവർത്തിച്ചു വരുന്ന അത്യാഹിത ബ്ലോക്കിനും നിർമ്മാണം ഭാഗികമായി നടത്തിയ കാത്ത് ലാബിനും ഇടയിലുള്ള സ്ഥലത്ത് 3 നില കെട്ടിടം നിർമ്മിക്കുന്നതിന് 10 കോടി രൂപ അനുവദിച്ചു. ഇതിന്റെ ഭാഗമായി ഒരു നില മാത്രമായി നിർമ്മിച്ച കാത്ത് ലാബ് കെട്ടിടത്തിന് മുകളിൽ 2 നില കൂടി നിർമ്മിക്കുന്നതിന് നടപടി സ്വീകരിച്ചിരുന്നു. നിലവിൽ പണികൾ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. എന്നാൽ കാത്ത് ലാബ് നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് ഒരു നടപടിയും സർക്കാർ സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആരോപണങ്ങൾ ഉയരുന്നത്. 2024 ആകുമ്പോഴും കാത്ത് ലാബ് പ്രവർത്തനക്ഷമമായിട്ടില്ലെന്നും എത്രയും പെട്ടെന്ന് ലാബിന്റെ പ്രവർത്തനം ആരംഭിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷിൻസ് ഏലിയാസ് ആവശ്യപ്പെട്ടു.
അടിമാലി താലൂക്ക് ഹോസ്പിറ്റലിൽ 2017-ൽ 3.75 കോടി രൂപ മുടക്കി കാത്ത് ലാബ് കാർഡിയാക് ICU unit ആരംഭിക്കുന്നതിന് വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും അത് എങ്ങും എത്താത്ത രീതിയിൽ പ്രവർത്തനം നിലച്ചിരിക്കുകയുമാണ്. 2024 ആകുമ്പോഴും കാത്ത് ലാബിൻ്റെ ഒരു പ്രവർത്തനവും അടിമാലിയിലെ താലൂക്ക് ഹോസ്പിറ്റലിൽ നടന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ കാത്ത് ലാബിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സജ്ജമാക്കി സ്റ്റാഫുകളെയും ഉപകരണ സാമഗ്രികളും വാങ്ങിച്ച് എത്രയും പെട്ടെന്ന് ഇത് പ്രവർത്തന സജ്ജമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊള്ളുന്നു.
ആശുപത്രിയിലെ പരിശോധനാ മുറികൾ, X-ray, pharmacy, fire and safety, water tank എന്നിവയുടെ നിർമ്മാണ ജോലികളാണ് ഇപ്പോൾ നടന്നുവരുന്നത്. ഇവിടെ സ്ഥാപിച്ചിരുന്ന കാത്ത് ലാബ് ബോർഡും അപ്രത്യക്ഷമായി കഴിഞ്ഞു. ഇതോടെ 2017 നവംബറിൽ അനുവദിച്ച കാത്ത് ലാബ് ഇപ്പോഴും കടലാസിൽ മാത്രം ഒതുങ്ങുകയാണ്. ദേവികുളം, ഉടുമ്പൻചോല, ഇടുക്കി താലൂക്കുകളിലെ വിവിധ പ്രദേശങ്ങളിലെ ജനങ്ങൾ ആശ്രയിക്കുന്ന ആശുപത്രി എന്ന നിലയിൽ വിവിധ കാലങ്ങളിൽ പല പ്രഖ്യാപനങ്ങൾ നടന്നെങ്കിലും യാതൊന്നും ഇതുവരെ നടപ്പിലായിട്ടില്ല. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. News bureau, Adimaly.